ഓണമായിട്ട് വീട്ടിലേക്ക് ഒരു അലമാര വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് മുംബൈ പോയ KSRTCയിൽ ഇതുപോലൊരു ബോർഡ് കണ്ടത്. അപ്പോൾ അതിന്റെ പിറകെ വെച്ച് പിടിച്ചു. നേരെ എത്തിയത് കൊല്ലം പരയാറ്റുംകുരിയിലുള്ള ഡിമോസിലാണ്. അവിടെ എത്തിയപ്പോൾ ഡിമോസിന്റെ എല്ലാ ബ്രാഞ്ചിലും August 30 മുതൽ September 4 വരെ രാപ്പകൽ നല്ലോണം മേടിച്ചോണം എന്നൊരു കിടിലൻ ഓഫർ തുടങ്ങാൻ പോകുന്നു. ആ ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ നൈറ്റ് 12 മണി വരെ എല്ലാ ഐറ്റംസിനും 25% മുതൽ 35, 45, തീർന്നില്ല, 65% വരെ ഓഫർ കിട്ടും. കൂടാതെ 3 ഡോറുള്ള ഒരു അലമാര വാങ്ങിച്ച 2 ഡോറുള്ള ഒരു അലമാര ഫ്രീ. തേക്കിന്റെ കട്ടിൽ വാങ്ങിച്ച ഒരു മെത്ത ഫ്രീ. പ്രീമിയം ബെഡ്റൂം സെറ്റ് വാങ്ങിച്ചാൽ ഒരു ദിവാൻ കോട്ട് ഫ്രീ. 29,900-ന്റെ ബെഡ്റൂം സെറ്റ് വാങ്ങിയാൽ 3 സീറ്റർ ബെഞ്ച് ഫ്രീ. ഒരു മെത്ത വാങ്ങിയാൽ ഒരു മെത്ത ഫ്രീ. ഓഫീസ് ഫർണിച്ചേഴ്സിനെല്ലാം 30% ഓഫർ. പെപ്സിന്റെയും സെഞ്ചുറിയുടെയും ഒക്കെ മെത്ത വാങ്ങുമ്പോൾ അതിനും 20% ഓഫറും കിട്ടും. തീർന്നിട്ടില്ല, 2 ലക്ഷത്തിന് മുകളിൽ പർച്ചേസ് ചെയ്താൽ ഒരു ഗോൾഡ് കോയിൻ ഫ്രീ ആയിട്ട് കിട്ടും. 1.5 ലക്ഷത്തിന് മുകളിൽ പർച്ചേസ് ചെയ്താൽ 17,900 രൂപയുടെ റീക്ലൈനർ വെറും 6,500 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 1 ലക്ഷം രൂപയുടെ പർച്ചേസ് ആണ് ചെയ്യുന്നതെങ്കിൽ 5000-ത്തിന്റെ ക്യാഷ് ബാക്ക് കിട്ടും. നല്ല അടിപൊളി ഓഫേഴ്സ് ആണ്. ഈ ഓഫേഴ്സ് എല്ലാം ഡിമോസിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും അവൈലബിൾ ആയിരിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം പരയാറ്റുംകുരി ഡെക്കാത്തലോണിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഡിമോസിലാണ്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും നേരെ വിട്ടോ ഡിമോസിലേക്ക്. രാപ്പകൽ നല്ലോണം മേടിച്ചോണം.